നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം പ്രാദേശികം. ബഹ്റൈൻ ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ രാമായണ മാസാചരണം ആരംഭിച്ചു. കർക്കിടക വാവുബലിയുടെ ഒരുക്കങ്ങളും തുടങ്ങി. വിശദ വിവരങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
Bahrain Salmaniya Kanu ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റി GSSൽ ഈ വർഷത്തെ രാമായണ മാസാചരണത്തിന് തുടക്കമായതായി ഭാരവാഹികൾ അറിയിച്ചു. ജൂലൈ 16 മുതൽ ഓഗസ്റ്റ് 16 വരെ ഒരു മാസക്കാലമാണ് രാമായണ മാസാചരണം സംഘടിപ്പിക്കുന്നത്. ഈ ദിവസങ്ങളിൽ സൊസൈറ്റിയിൽ വെച്ച് വൈകിട്ട് 7:20 മുതൽ 8:30 വരെ രാമായണ പാരായണവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കുമെന്നും സൊസൈറ്റിയിൽ ഈ വർഷവും കർക്കിടക വാവ് ദിവസം പിതൃതർപ്പണ ബലിയിടാൻ ആഗ്രഹിക്കുന്ന വിശ്വാസികൾക്ക് അതിനുള്ള അവസരമുണ്ടാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. കർക്കിടക വാവ് ദിവസമായ ഓഗസ്റ്റ് 3 ശനിയാഴ്ച, അതായത് 1199 കർക്കിടകം 19 രാവിലെ 5 മണി മുതൽ സൊസൈറ്റി അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങുകളുടെ കൂടുതൽ വിവരങ്ങൾക്കും മുൻകൂട്ടി പേരുകൾ രജിസ്റ്റർ ചെയ്യുവാനും രജീഷ് പട്ടാഴി 34151895 അല്ലെങ്കിൽ ശിവജി ശിവദാസൻ 66994550, ബിനുമോൻ 36415481 എന്നിവരുമായി ബന്ധപ്പെടാവുന്നതാണ്. Media Rangh ഇന്നത്തെ വർത്തമാനം supported by Park Dine Restaurant.
Media Rangh Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Haneen for Detergents. We guarantee your satisfaction.